പൊതുജനം മന്ദരല്ല സാറേ. മാലിന്യ സംസ്കരണ പ്രവർത്തനത്തിൽ ഏർപ്പെടാൻ നഗരസഭാ മേയർക്ക് മടിയോ? പൊതുജനം മണ്ടരല്ല സാറേ എന്ന ഇന്നത്തെ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം.
ആ തോടിൻ്റെ ഒരു സ്വാധീനാവസ്ഥ തന്നെയാണ് എൻ്റെ പ്രശ്നം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇത്തരം മാലിന്യങ്ങളിങ്ങനെ കുന്നുകൂടി അത് ഇത്തരത്തിൽ ദുരന്തമായി മാറി എന്നുള്ളതിന് എൻ്റെ അഭിപ്രായം.
അപ്പൊ ശരിക്കും ഒരു കോർപ്പറേഷൻ അല്ലേ ഈ ഒരു ശുചീകരണ പ്രവർത്തനങ്ങൾക്കൊക്കെ മുൻകൈ എടുക്കേണ്ടത്?
അതാണ്, അങ്ങനെയാണ് നടക്കേണ്ടത്. പക്ഷെ ഇത് റെയിൽവേയുടെ ഇവിടെ ഒരു ഉത്തരവാദിത്തമാണെന്നുള്ള നിലയ്ക്കല്ലേ ഇപ്പോൾ സംസാരിക്കുന്നത്.
ഉത്തരവാദിത്തമാണല്ലേ? അതെ അതെ, ഇപ്പൊ അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ വരുന്നത്.
അവരുടെ ആ ഏരിയ, ആ ടണലെല്ലാം അവരുടെ ഭാഗത്തൂടെയല്ലേ കടന്നു പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് അവരും കൂടെ അത് കൂട്ടായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയായിരുന്നു.
അതെ അതെ.
എന്തായാലും ഇങ്ങനെ ദുരന്തം ഉണ്ടാകുമ്പോഴാണല്ലോ ഇതെല്ലാം ആലോചിക്കുന്നത്.
അതെ അതെ, എന്തേലും ഒരു പ്രശ്നം വന്നാൽ മാത്രമേ ഉള്ളൂ.
അതിനും അത് അല്ലാതെ ഇതൊന്നും ചെയ്യില്ല. അതുപോലെ വേറെ ആക്സിഡൻ്റ് ആയാലും അത് തന്നെ, ആക്സിഡൻറ്റ് കഴിയുമ്പോഴാണ് ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് ആലോചിക്കുന്നതും.
അതെ അതെ.
ഇനി അത് ഇനി ഇങ്ങനെ ആവർത്തിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നടപടികൾ സ്വീകരിക്കുകയാണെങ്കിൽ അതൊരു വലിയ ഭാഗ്യമാവും.
ഇപ്പൊ ഈ ഒരു വാർത്ത വന്നതിന് ശേഷം വന്നതാണ് മേയറിന് ഈ ശുചീകരണ പ്രവർത്തനങ്ങളിലൊക്കെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ ഭയങ്കര ബുദ്ധിമുട്ട് എന്നുള്ളതാണ്. അപ്പൊ ഈ ചേട്ടൻ ഈ ഒരു നാട്ടുകാരൻ എന്ന നിലയിൽ എന്താണ് ഇവിടുത്തെ ഒരു ശുചീകരണത്തിന്റെയൊക്കെ ഒരു അവസ്ഥ?
അല്ല, ഈ മാലിന്യ പ്രശ്നം എന്ന് പറയുന്നത് ഇതിപ്പോൾ ഒരു പുതിയൊരു കാര്യമല്ലല്ലോ. ഇത് സമയബന്ധിതമായിട്ട് കാര്യങ്ങൾ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഇത് സ്വാഭാവികമായിട്ട് സംഭവിക്കുന്നതാണ്. അതിപ്പോഴത്തെ കോർപ്പറേഷൻ്റെ മാത്രം ഒരു വിഷയമല്ല, അവരുടെ ഭാഗത്തു നിന്നുള്ള തന്നെയാണ് ഈ മാലിന്യ പ്രശ്നം, വെള്ളക്കെട്ടും വിഷയങ്ങളെല്ലാം കുറേ കാലം കൊണ്ടേ ഇവിടെ നിലനിൽക്കുന്നൊരു കാര്യമാണ്.
മുൻകാലങ്ങളിൽ തുടർന്ന് വരുന്നതാണല്ലേ അത്?
അപ്പോൾ ഈ കോർപ്പറേഷൻ നടപടികൾ എടുത്തിട്ടുണ്ടെന്നാലും അത് പൂർണ്ണമായിട്ടൊന്നും പരിഹരിക്കാൻ പറ്റിയിട്ടില്ല. അത് ഈ പ്രശ്നത്തിൻ്റെ ഒരു രൂക്ഷത തന്നെയാണ് അതിന് പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്.
ഓക്കെ. അപ്പൊ അത് മുൻകാലങ്ങളിൽ തന്നെ കൃത്യമായിട്ടുള്ള ഒരു മുൻകരുതലുകൾ എടുത്ത് മുന്നോട്ട് പോയിരുന്നെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു അവസ്ഥ ഉണ്ടാവില്ലായിരുന്നു അല്ലേ?
എടുത്ത് ചെയ്തിരുന്ന അതാണ്, അതൊരു സമയബന്ധിതമായിട്ട് കാര്യങ്ങൾ ചെയ്തിരുന്നെങ്കിൽ ഈ മഴയ്ക്ക് മുമ്പായിട്ട് തന്നെ ഇത്തരത്തിലുള്ള മാലിന്യങ്ങൾ നീക്കം ചെയ്യലും ക്ലീനിങ് നടത്തിയിരുന്നെങ്കിൽ ഇത്തരം ഒരു സംഭവം നടക്കില്ലായിരുന്നു. അത് പ്രത്യേകിച്ച് ഈ ആമയിഴഞ്ചാൻ തോടും മറ്റേ പാർവതി പുത്തനാറും ഒക്കെ തന്നെ മാലിന്യം കൊണ്ട് നിറഞ്ഞു കിടക്കുകയാണ്.
അതെ അതെ അതെ.
അവിടെയുള്ള ജനങ്ങൾക്ക് തന്നെ അത് സഹിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്.
അപ്പൊ ഇനി അതിനൊരു മാറ്റം വരുമെന്ന് തോന്നുന്നുണ്ടോ?
അതാണ് ഇതിന്റെ ഒരു പശ്ചാത്തലത്തിൽ മാറ്റം വരുമെന്നാണ് പ്രതീക്ഷ.
പ്രതീക്ഷിക്കുകയാണല്ലേ? ഓക്കെ, പ്രതീക്ഷയാണ്.
പ്രതീക്ഷയാണ്.
പ്രതീക്ഷകൾക്കനുസരിച്ച് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നതിന് കാത്തിരുന്ന് വേണം കാണാനല്ലേ?
കാണാം. അതാണ് അത്.
കൊണ്ടല്ല, ജനങ്ങളുടെ ഉത്തരവാദിത്ത ഇല്ലായ്മയും കൊണ്ടാണ് ഇതിൽ ഒന്ന് പറ്റിയത്. ജനങ്ങൾ കുറച്ച് വലിച്ചെറിയുന്നത് കുറച്ച് കുറച്ചിരുന്നെങ്കിൽ നഗരസഭയിൽ ഇത്രയും വലിക്കണ്ട. അത് പോയിട്ട് നഗരസഭക്കാർ ഈ എല്ലാ വേസ്റ്റും നേരെ ആമയിഴഞ്ചാൻ തോട്ടിലെത്തുന്നവരെ എന്തിനാണ് അവർ വാരാതിരിക്കുന്നത്? അവിടെ അവിടെ ഓരോ വാർഡിൻ്റെതനുസരിച്ചോ അല്ലെങ്കിൽ ഒരു 100 മീറ്ററിനനുസരിച്ചോ ഓരോ തടയണയിട്ട് അവിടെ അവിടെ ഉള്ളത് ആഴ്ചയോറും വാരിയിരുന്നെങ്കിൽ ഇങ്ങനെ എന്നെല്ലാം കൂടെ ആ റെയിൽവേയുടെ അകത്ത് കൊണ്ട് കയറ്റിയതിന് ശേഷം പിന്നെ അവരെ മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല.
അത് റെയിൽവേയിൽ എത്തുന്നത് ഇവിടുന്ന് പോകുന്നതാണല്ലോ, അല്ലാതെ അവിടുന്ന് മാത്രമുള്ളതല്ല, അവിടെ ഉള്ളതും കാണും.
അതെ അതെ.
പക്ഷേ എങ്കിലും നമ്മളിത് 100 മീറ്റർ 100 മീറ്റർ അനുസരിച്ച് നദികളിൽ തടയണയിട്ട് വേസ്റ്റ് വാരി വാരി ആഴ്ചയിലൊരിക്കൽ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ആപത്ത് വരില്ല, അവിടെ ചെന്ന് വാരേണ്ടിയും വരില്ല ആ മേനോളിനകത്ത്.
അപ്പൊ ഇതൊരു മുൻകരുതലിന്റെ പ്രശ്നമാണ് അല്ലേ?
അതെ, മുൻകരുതൽ ഇങ്ങനെയുള്ള മുൻകരുതൽ.
കൃത്യമായിട്ട് അതിനൊരു നടപടി സ്വീകരിച്ചിരുന്നെങ്കിൽ ഇങ്ങനെ വരില്ലായിരുന്നു എന്നുള്ളതാണ്.
അതെ, ഇത് വരുന്നെങ്കിൽ ഇങ്ങനെ വരില്ലായിരുന്നു. ഇതിൽ മെയിനായിട്ട് നഗരസഭയെക്കാളും കൂടുതൽ ഉത്തരവാദിത്തം ജനങ്ങളാണ്. അത് ജനങ്ങളെ സംസരിച്ച് കൊണ്ട് പോകുന്നത് അത് ഇത്രയും പ്രോസസ്സ് ചെയ്തെടുക്കേണ്ട ഇതുമില്ല.
അപ്പോ ഈ ഒരു നഗരത്തിൽ കൃത്യമായിട്ടുള്ളൊരു മാലിന്യ സംസ്കരണത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നടപ്പാക്കിയിട്ടുണ്ടോ?
നടപ്പാക്കിയിട്ടുണ്ടോന്ന് കേട്ടാൽ ഉണ്ടെന്ന് പറയുന്നു. പക്ഷെ അതിനെപ്പറ്റി അത്ര ക്ലിയർ നമുക്കറിയില്ല. പക്ഷെ നടപ്പാക്കിയിട്ടുണ്ടെങ്കിൽ ഈ കൊണ്ടുപോകുന്ന അത്രയും സംസ്കരിച്ച് തീർന്നിരുന്നെങ്കിൽ ഇങ്ങനെ കൂടിക്കിടന്ന് കത്തൊന്നും ഇല്ലായിരുന്നല്ലോ അവിടെ.
അതെ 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 അതെ.
അവരെ അതിനുള്ള അത്രയ്ക്കുള്ള ഇതില്ല.
അപ്പൊ ഇല്ല, അപ്പൊ ജനങ്ങളും ഉദ്യോഗസ്ഥരും എന്തായാലും രണ്ടുപേരും കൂടി സഹകരിച്ചു കൊണ്ടുള്ള.
അതെ അതെ, അങ്ങനെയാണെങ്കിൽ മാത്രമേ ഇത് തീരുള്ളൂ. ജനങ്ങൾ ആണ് കൂടുതലും വലിച്ചെറിയുന്നത്, അതാണ് ഇങ്ങനെ പോകുന്നത്. പിന്നെ ഈ നഗരസഭക്കാരും പഞ്ചായത്തുകാരെല്ലാം സ്വീകരിക്കുന്നുണ്ടെങ്കിലും അവർ ഇതെല്ലാം കൊണ്ടുവന്ന് തക്ക സമയത്ത് അത് ഇതാക്കി തീർക്കുന്നില്ല. അവർ സൗകര്യം ഉണ്ടെങ്കിൽ വലിച്ചെറിഞ്ഞിട്ട് പോകാൻ പോകുന്നുള്ള റോഡിലേക്ക് കൊണ്ടുവയ്ക്കുന്നുണ്ട്. അപ്പോഴവരിലും ഉണ്ട് തെറ്റ്, ജനങ്ങളിലും ഉണ്ട് തെറ്റ്, എല്ലാം ഉണ്ട് തെറ്റ്.
അപ്പൊ എന്തായാലും രണ്ടു ഭാഗത്തു നിന്നും കൃത്യമായിട്ട് കാര്യങ്ങൾ കൊണ്ടുപോയാൽ മാത്രമേ നമുക്ക് ഈ ഒരു മാലിന്യ സംസ്കരണത്തിൽ.
മാത്രമേ അതെ എല്ലാവരും ഇതിന് എല്ലാവരും ഒരേ ഐക്യമായിട്ട് പ്രവർത്തിക്കും, അല്ലാതെ ഒരാളെ മാത്രം പഴിചാരിയിട്ട് ഒരു കാര്യമില്ല എന്നുള്ളതാണ് അഭിപ്രായം.
ഓക്കെ. അപ്പൊ ഇത്തരത്തിലുള്ളൊരു ജീവൻ പൊലിയുന്ന അവസ്ഥ വരെ വന്നു കഴിഞ്ഞു.
അതെ, എത്തി.
ഇനിയിപ്പോ എന്താ ഇതിനുള്ളൊരു നടപടി ഒക്കെ സ്വീകരിക്കുമോ എന്നുള്ള.
ഇനി അതെ സ്വീകരിക്കുന്നത് ഇത് ആമയിഴഞ്ചാൻ തോട്ടിൽ അങ്ങ് ആ റെയിൽവേയിൽ അവിടെ ചെന്ന് എത്തുന്ന മുമ്പ് നമ്മൾ വഴിയിൽ നിന്ന് അവിടെ അവിടെ 100 മീറ്റർ 100 പേര് തടയണയിട്ട് അതിൽ നിന്ന് മാലിന്യം വാരി ആഴ്ചയോറും ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ ഇത് അവിടെ റെയിൽവേയിൽ അവിടെ ചെന്ന് എത്തുകയില്ല. അപ്പോൾ അവിടെ ഉള്ളതിനെ അവരെ മാത്രം നമുക്ക് പഴി പറയാം. ഇത് എല്ലാം കൂടി ഇവിടുന്ന് എല്ലാം കൂടെ അവിടെ ചെന്നതിന് ശേഷം അവരെ മാത്രം പഴി പറഞ്ഞിട്ട് കാര്യമില്ല അതിനകത്താണെന്ന് പറഞ്ഞിട്ട്.
അപ്പൊ ഇതിനൊരു മാറ്റം സംഭവിക്കുമെന്ന് തോന്നുന്നുണ്ടോ? ഒരു
മാറ്റം ഇങ്ങനെ ഇതുപോലെയുള്ള ജനങ്ങളുടെ അഭിപ്രായങ്ങൾ വന്ന് ജനങ്ങൾക്ക് ബോധവൽക്കരണം വന്നാലേ ഇത് മാറ്റങ്ങൾ സംഭവിക്കും, അല്ലാതെ സംഭവിക്കുമെന്ന് തോന്നണില്ല.
തോന്നുന്നില്ല.
ഇങ്ങനെ പ്രശ്നങ്ങൾ വരുമ്പോൾ 5-6 ദിവസം ഇതിനെപ്പറ്റിയുള്ളൊരിത് കാണും, അത് കഴിയുമ്പോൾ ഇതങ്ങ് തേഞ്ഞ് മാഞ്ഞങ്ങ് പോകും.
അതെ,
അത്രയാണ് അത്ര അവസ്ഥ.
അതാണ് അവസ്ഥ.
കൊതുകും ഈച്ചയും എല്ലാം കൂടി നല്ല രീതിയിൽ കൂടി കിടക്കുന്നത്. ഇപ്പം നമ്മൾ
ജോയി ആമയിഴഞ്ചാൻ തോടിലെ ശുചീകരണ തൊഴിലാളി മരിച്ചത്.
അത് കാണുമ്പം തന്നെ അറിയാൻ പറ്റുമല്ലോ, ഒരാൾക്ക് പോലും അങ്ങോട്ട്.
അതെ.
അതുപോലെ ഇന്നലെ തന്നെ എന്തുമാത്രം ആൾക്കാരാണ് ഇതിനു വേണ്ടി ഹെൽപ്പ് ചെയ്തത്. അവരെയൊക്കെ സമ്മതിക്കണം. എന്ന് പറഞ്ഞാൽ ഒരാൾക്ക് വേണ്ടി ഇത്രയും പേര് ഇനി അവർക്കിനി എന്തൊക്കെ അസുഖം വരുമെന്ന് ഇനി കണ്ടറിയാം. വർഷങ്ങളായിട്ട് കിടക്കുന്ന എന്തൊക്കെ അസുഖം വരുമെന്ന് ഇനി കണ്ടറിയണം.
അതെ അതെ. അപ്പോ ഈ ഒരു നഗരസഭാ ഉദ്യോഗസ്ഥർ കൃത്യമായിട്ടുള്ള ഒരു ശുചീകരണം നടത്തിയിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു ജീവൻ പൊലിയുമായിരുന്നോ?
ഇല്ലായിരുന്നു, ഇല്ലായിരുന്നു, തീർച്ചയായിട്ടും ഇല്ലായിരുന്നു.
അപ്പോ ഇത് കൃത്യമായിട്ട് നടക്കുന്നില്ല അല്ലേ?
അല്ല, അതുമല്ല, ഒരാളാണോ ഇത് വേണ്ടി ചെയ്യാൻ വേണ്ടി ഇറക്കുന്നത്? കുറേ ആൾക്കാർ നല്ല രീതിയിൽ പ്രവർത്തിച്ചാൽ മാത്രമേ ഇത് നല്ല അതുപോലെ നമ്മളെ ജനങ്ങളും എല്ലാവരും
അപ്പോ ഉദ്യോഗസ്ഥരും ജനങ്ങളും ഒരുപോലെ തന്നെ ഇതിനു വേണ്ടി പ്രയത്നിക്കണമെന്നാണ് പറയുന്നത്.
പ്രവർത്തിച്ചാൽ, അതെ അതെ അതെ, പ്രവർത്തിച്ചാൽ മാത്രമേ ഇത് നല്ല രീതിയിൽ നടന്നു പോകൂ.
അങ്ങനെ സംഭവിക്കില്ലായിരുന്നു. കാരണം എന്ന് പറഞ്ഞാൽ കൃത്യമായും എല്ലാ ഈ കാലവർഷവും അതുപോലെ വെള്ളപ്പൊക്കവും ദുരിതങ്ങളും നമുക്ക് പല എപ്പോഴും ഇപ്പം കാലം തെറ്റിയാണ് എല്ലാം വരുന്നത്.
അതെ.
അതൊക്കെ കൃത്യമായും അതിന് മുന്നേ അത് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ വേണ്ടുന്ന കാര്യങ്ങൾ ഭരണാധികാരികൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനമായാലും അല്ലെങ്കിൽ അതുപോലുള്ള കോർപ്പറേഷനായാലും അത് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ട സമയത്ത് ചെയ്താൽ ഇത്തരം ദുരിതങ്ങളും ദുരന്തങ്ങളും നമുക്ക് പരമാവധി കുറയ്ക്കാൻ കഴിയും.
കോർപ്പറേഷനുകളായാലും.
പൂർണ്ണമായും ഒഴിവാകത്തില്ലല്ലോ, ഇങ്ങനെ സംഭവിച്ചുകൊണ്ടേയിരിക്കും.
അതെ അതെ.
കാലാനുസരണം അല്ലെങ്കിൽ കാലവർഷത്തിലും അല്ലാതെ വേനലാ അതികഠിനമാണെങ്കിൽ അതിലും ഒക്കെ നമുക്കിങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ഓക്കെ.
അത് പരമാവധി ഇത്തരം ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നും അതുപോലെയുള്ള തദ്ദേശ ഗവൺമെൻറ്റുകളുടെ ഭാഗത്തു നിന്നും ഉണ്ടായാൽ ഇത്തരം കാര്യങ്ങൾ പരമാവധി ഒഴിവാക്കാം. അത് ഒഴിവാക്കണം.
ഒഴിവാക്കാന്നാണ്. അപ്പോ
അതിന് വേണ്ടുന്ന ശ്രമങ്ങൾ എല്ലാ ഭാഗത്തു നിന്നും ഉണ്ടാവണം.
ഓക്കെ. അപ്പൊ ഈ ഒരു മാലിന്യ സംസ്കരണത്തിന്റെ കാര്യത്തിൽ ഒരു നഗരസഭ കൃത്യമായിട്ടും ഒന്ന് നോക്കി കാണുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്.
അത്തരം കാര്യങ്ങളെ നമുക്ക് അറിയാനൊക്കുന്നില്ല. ഞങ്ങൾ കൊല്ലക്കാരാകുമ്പം നമുക്ക് അവിടുത്തെ കാര്യങ്ങളാണ് കൂടുതൽ അറിയുന്നത്.
അപ്പൊ എന്താണ് അവിടുത്തെ അവസ്ഥ? അവിടുത്തെ മാലിന്യ സംസ്കരണത്തിന്റെ അവസ്ഥ എങ്ങനെയാണ്
അവിടുത്തെ അവസ്ഥ ഇത്തരം കാര്യങ്ങളിൽ എല്ലായിടും അലംഭാവവും അതുപോലുള്ള വീഴ്ചകളും മാത്രമേ ഭരണ പക്ഷത്തു നിന്നായാലും അത് അവരെ എതിർക്കുന്ന പ്രതിപക്ഷത്തു നിന്നായാലും ഉദ്യോഗസ്ഥ തലങ്ങളിലായാലും ഒക്കെ ഒന്ന് സംഭവിക്കുമ്പോൾ ഉടനെ പറയും ഞങ്ങൾ ഏതാണ്ട് ഇപ്പോൾ അതിന് വേണ്ടുന്ന എടുക്കും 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 ഇപ്പം ശരിയാക്കി തരാമെന്ന് പറയുന്ന സിനിമയിൽ പറയുന്നത് പോലെ തന്നെ ഇത് അങ്ങനെ ആവർത്തിക്കാതിരിക്കട്ടെ, ഇത്തരം ദുരന്തങ്ങൾ ഉണ്ടാവാതിരിക്കട്ടെ.
ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്ന്? അതെ അതെ
അതുപോലെ തന്നെ ഈ ഇപ്പോൾ ഈ കാണാതെ ഈ മരണപ്പെട്ട ജോയിയുടെ കുടുംബത്തെ അത് അവരുടെ ആ ദുഃഖത്തിൽ ഞാനും പങ്കുചേരുക.
അതെ അതെ ജോയി, അതെ.
എത്രയൊക്കെയുള്ള പറയാം.
പൊതുവേ ഈ ഒരു മാലിന്യ സംസ്കരണത്തിൽ എല്ലാ ജില്ലകളും ഒപ്പമാണല്ലേ?
എല്ലായിടും അത് തന്നെ, എല്ലായിടും.
ആ.
ഞങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ഗ്രാമപ്രദേശത്ത് താമസിക്കുന്നവരാ. അവിടെ പോലും കൃത്യമായും ഈ പറയുന്ന പോലെ ഇപ്പൊ ഈ എന്തോ നമ്മുടെ അവിടെ വരുന്നവർ ഹരിതകർമ്മസേന, അവരുടെ ഭാഗത്തുനിന്ന് നല്ല രീതിയിലുള്ള പ്രവർത്തനം നടക്കുന്നത് കൊണ്ട് കുറേയൊക്കെ
ഹരിതകർമ്മസേന. ഉം.
നമുക്ക് ഒഴിവാക്കാനുണ്ട്. പിന്നെ പക്ഷേ നമ്മൾ എല്ലാം ഈ പൊതുജനങ്ങൾ ശ്രദ്ധിക്കണം ഏറ്റവും കൂടുതൽ.
അപ്പൊ ഈ പൊതുജനങ്ങൾ ശ്രദ്ധിക്കണ്ടേ?
എന്ന് പറഞ്ഞാൽ അവരുടെ ഭാഗത്തു നിന്നാണ് നല്ല വീഴ്ച ഉണ്ടാകുന്നത്. ഒരു കുപ്പി അല്ലെങ്കിൽ ഒരു സാധനം കിട്ടിയാൽ എടുത്ത്
അതെ അതെ, അതും ഈ ജലസ്രോതസ്സുകളിലേക്ക്.
വെള്ളം കുടിച്ചിട്ട് ഇതെടുത്ത് അങ്ങോട്ടങ്ങ് കളയും.
അതെ
ആ ശ്വാസത്തിൽ ഒക്കുവാണെങ്കിൽ നമ്മുടെ വിസർജ്യങ്ങൾ മൊത്തം അതിനകത്തോട്ട് ഒഴുക്കി വിടുന്ന പ്രവണത ഇപ്പോഴും ഉണ്ട്.
അതെ അതെ. കഴിഞ്ഞ ദിവസം ഒരുപാട് ശ്രമപ്പെട്ടാണ്.
നമ്മൾ കാണുന്നത് നമ്മുടെ ആ ഭാഗത്തൂടൊക്കെ ഒഴുകുന്ന തോടുകളിൽ തൊട്ടടുത്ത വീട്ടുകളിൽ നിന്നുള്ള വേസ്റ്റ് ഒഴുകി അതിനകത്തോട്ട് ഒരു പൈപ്പ് വെച്ചിരിക്കും, അതിനകത്തൂടെ അങ്ങോട്ടങ്ങ് ഇറങ്ങും.
ഉം.
അത്തരം ഇത്രയും ഹീനമായ പ്രവൃത്തികൾ നമ്മളെ പൊതുജനം തന്നെ ചെയ്യുന്നത്.
ഉം.
അപ്പോൾ ഇതിങ്ങനെ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് പരമാവധി നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ഇത് തെറ്റാണെന്ന് പറയാനും അത് ഒഴിവാക്കാനും. ഞാൻ പിന്നെ എവിടെ എന്ത് കണ്ടാലും പ്രതികരിക്കുന്ന ഒരു കൂട്ടത്തിലാണ്.
ഉം.
ഞങ്ങളുടെ എഴുകോൺ ഗ്രാമപഞ്ചായത്തിൽ പലപ്പോഴും എന്തെങ്കിലും കാര്യങ്ങൾ കണ്ടാൽ ഉടനെ അവിടെ നമ്മൾ പരാതിപ്പെടുകയോ അതല്ലെങ്കിൽ അത് വേണ്ടുന്ന ആളുകളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയോ ചെയ്ത് അതിന് പരിഹാരം കാണേണ്ട കാര്യങ്ങളാണെങ്കിൽ അത് കൃത്യമായ ഇടപെടൽ നടത്തും.
പ്രതികരിക്കുക. ഉം. അപ്പോ ഈ ഒരു മാലിന്യ സംസ്കരണ പ്രവർത്തനത്തിൽ ഉദ്യോഗസ്ഥരും ജനങ്ങളും കൂട്ടായ ഒരു പങ്കാളിത്തം വേണം.
അങ്ങനെ ജനങ്ങൾ എല്ലാവരുടെയും പങ്കാളിത്തം ഒരുപോലെ ഉണ്ടെങ്കിൽ മാത്രമേ ഇത് ഒഴിവാക്കപ്പെടാൻ പരിഹാരം പൂർണ്ണമായും കാണാനൊക്കത്തില്ല.
ഇതിനൊരു പരിഹാരം കാണാൻ പറ്റുള്ളൂ.
എങ്കിലും നമുക്കൊരു പരിധി വരെ ഇത്തരം ദുരന്തങ്ങൾ ഒരു പരമാവധി ഒഴിവാക്കാനും അത്രേ ചെയ്യാനൊക്കും.
എന്നാൽ ഒരു പരിധി വരെ നമുക്ക് പരിഹാരം കാണാം. ഉം. ഇനിയൊരു ജീവൻ ഇങ്ങനൊരു അവസ്ഥയിൽ പൊലിയാതിരിക്കട്ടെ അല്ലേ?
ഉണ്ടാവാതിരിക്കട്ടെ, ഒരിക്കലും ഒരിക്കലും അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ. കാരണം ഓരോ കുടുംബത്തിൻ്റെയും അത്താണിയായിരിക്കും ഇതുപോലുള്ള തൊഴിലാളികൾ.
അതെ അതെ, തൊഴിലാളികൾ.
തൊഴിലാളികൾക്കാണല്ലോ കൂടുതലും സംഭവിക്കുന്നത്.
ഉം.
ഈ സർക്കാർ ഉദ്യോഗ തലങ്ങളിലുള്ളവർക്കോ അവരുടെ ആൾക്കാർക്കോ ഒന്നും വലുതായിട്ട് സംഭവിക്കുന്നില്ല, ഒന്നും സംഭവിക്കും.
അതെ അതെ
കാരണം അവരെല്ലാം ആ രീതിയിലുള്ള ജോലിയിലാണ് മുഴുകിയിരിക്കുന്നത്.
അതെ അതെ
അവർക്ക് ഓഫീസ് വർക്കും അതുമായിട്ടുള്ള കാര്യങ്ങളേ ഉള്ളൂ, ഇതുപോലുള്ള കാര്യങ്ങളില്ല. അപ്പോൾ അത്തരം കാര്യങ്ങളിൽ ജനവും സർക്കാർ ഉദ്യോഗസ്ഥരും ഗവൺമെൻറ് തലത്തിലും അതുപോലെ തദ്ദേശ സ്ഥാപന തലത്തിലുമുള്ള എല്ലാ തലങ്ങളിലുമുള്ള ആളുകളുടെ കൂട്ടായ ശ്രമവും പരിശ്രമവും കൂടുതലുണ്ടെങ്കിൽ ഇത്തരം കാര്യങ്ങൾ
അതെ അതെ.
കാരണം നമ്മുടെയൊക്കെ വീടുകളിൽ നിന്ന് ശേഖരിക്കുന്ന വേസ്റ്റ് പോലും ഇവർ കറക്റ്റായിട്ട് ചെയ്യുന്നില്ല ഒന്നും.
ഒഴിവാക്കും.
ഉം.
അത് പലയിടത്തും കെട്ടിക്കിടക്കുന്നത് ഞാൻ കണ്ടിട്ടുമുണ്ട്.
ഉം.
അപ്പോൾ അത് മാത്രമല്ല, ചെയ്താലും നമ്മളിപ്പോൾ ഒരാളിപ്പോൾ മേയർ പറയുന്നു ചെയ്യുന്നുണ്ടെന്ന്, പക്ഷെ മറ്റുള്ളവർ ചെയ്യുന്നില്ല. പുള്ളിക്കാരിയെല്ലാം പറയുന്നുണ്ടായിരിക്കും ചെയ്യുന്നുണ്ട്, ചെയ്യുന്നു.
ഓക്കെ. ആ.
പക്ഷെ ഈ ചെയ്യുന്ന ആളുകളൊന്നും ചെയ്യുന്നില്ല കറക്റ്റായിട്ട്. അവർ കാശ് വാങ്ങി പോവുകയാണ്. അല്ലെങ്കിൽ ഇത്ര ടൺ കണക്കിന് മാലിന്യം അടിയുമോ?
അതെ അതെ.
അപ്പൊ ഈ ഒരു മനുഷ്യൻ അവിടെ വീണില്ലേ, ആ സ്ഥലത്ത് ഒന്നോ രണ്ടോ കുട്ടികളാണ് വീണിരുന്നെങ്കിൽ എന്ത് ചെയ്തേനെ?
ഉം.
അപ്പൊ ദൈവമായിട്ടായിരിക്കും ചിലപ്പോൾ അയാൾ അവിടെ വീണത്, അതുകൊണ്ടായിരിക്കും ഇങ്ങനെ കണ്ടത് പോലും. ഇല്ലെങ്കിൽ എന്ത് ചെയ്തേനെ?
ഇനി അതിനൊരു മാറ്റം സംഭവിക്കുമെന്ന് തോന്നുന്നുണ്ടോ? അത് വൃത്തിയാക്കി എടുക്കുമെന്ന് തോന്നുന്നുണ്ടോ?
അല്ല, ഇനിയത് മാറ്റം സംഭവിക്കുമായിരിക്കും. കാരണം ഒന്ന് ചീഞ്ഞ് മറ്റൊന്നിന് വളമാവെന്ന് കേട്ടിട്ടില്ലേ, അതുപോലെ ആയിരിക്കും ചിലപ്പോ ദൈവം.
അതെ അതെ.
ഇപ്പൊ ഈ മനുഷ്യന് ഇങ്ങനെ ഒരു വിധി വരാൻ കാരണം ഇങ്ങനെ ഒരു അവസ്ഥ മറ്റു ജനങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടായിരിക്കണം. ഇല്ലെങ്കിൽ ഒരിക്കലും ഇത് അറിയത്തില്ലല്ലോ. ഉണ്ടോ?
അപ്പം അത് കൃത്യമായിട്ടുള്ള ഇടവേളകളിൽ അത് ശുചീകരണം നടത്തിയിരുന്നെങ്കിൽ.
കറക്റ്റായിട്ട് വരുമായിരുന്നു, ഒന്നും സംഭവിക്കത്തില്ല.
ഓക്കെ.
കാരണം നമ്മുടെ നാട്ടിൽ ഇത്രയും ഏരിയ ഉണ്ട്, ഇത്ര പോലും ഏരിയ ഇല്ലാത്ത ഒരുപാട് രാജ്യങ്ങൾ നമുക്ക് ചുറ്റുമുണ്ട് ഇല്ലേ?
അതെ അതെ.
അവിടെയൊക്കെ ഈവൻ ഒരു മുട്ടായി കഷ്ണം പോലും അവിടെ ഒരു പേപ്പർ പോലും അവിടെ വീഴത്തില്ല. എന്തുകൊണ്ടാണ്? അപ്പൊ അവിടുത്തെ ജനങ്ങളും അവിടുത്തെ ഗവൺമെന്റും അത് അത്രമാത്രം ചെയ്യുന്നുണ്ട്.
ഉം.
പക്ഷെ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ ഒന്ന് തുപ്പുകയാണെങ്കിൽ കൂടി അത് ചവിട്ടി അടുത്ത് നടത്തത്തുള്ളൂ, അല്ല അത് ചെയ്യരുതെന്ന് മറ്റുള്ള പറയത്തില്ല.
അതെ അതെ.
ആണോ?
ഉം.
അങ്ങനെയാണ്. അതുകൊണ്ടാണ് നമ്മുടെ നാട് ഇങ്ങനെ ആയിപ്പോയത്.
ഓക്കെ. അപ്പോ ഇതിന് പൊതുജനങ്ങളും ഉദ്യോഗസ്ഥനുമാണല്ലേ കൃത്യമായിട്ട് കൂട്ടായ ഒരു പ്രവർത്തനം ഉണ്ടെങ്കിൽ മാത്രമേ.
ഇല്ല, അതില് ഉദ്യോഗസ്ഥർ മാത്രമല്ല, അപ്പൊ ഇവൻ എന്നെ പോലുള്ള ആളുകൾ പോലും അവനവന്റെ വേസ്റ്റ് അവനവൻ ചെയ്യുക, വീട്ടിൽ നിർമ്മാർജ്ജനം ചെയ്യാൻ ശ്രമിക്കുക. ഈ പ്ലാസ്റ്റിക് വേസ്റ്റ് കത്തിക്കാതെയും മറ്റുള്ളവർ കൊടുക്കുക, അല്ലെങ്കിൽ ഇപ്പൊ ഈ കുടുംബശ്രീ വരുന്നില്ല, അവർ കൊടുക്കുക.
അതെ അതെ.
ഫുഡ് വേസ്റ്റ് നമ്മൾ തന്നെ എങ്ങനെയെങ്കിലും നമ്മളെ വീടുകളിൽ നമുക്ക് ബയോഗ്യാസ് ഒക്കെ വെക്കാമല്ലോ, ഇപ്പൊ ഫ്ലാറ്റിൽ പോലും വെക്കാൻ പറ്റും.
ഉം.
അപ്പൊ അങ്ങനെ ആകുമ്പോൾ ഒരുപാട് വേസ്റ്റ് പുറത്ത് പോകത്തില്ല. അപ്പൊ നമുക്ക് തന്നെ നമ്മുടെ ചെയ്യാൻ പറ്റും.
ഉം.
അല്ലാതെ ഈ മറ്റുള്ളവരെ പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല.
അതെ.
അല്ലാതെ കാറിൽ വന്നിട്ട് കെട്ടിക്കൊണ്ട് ദൂരെ എറിയുക, അതൊന്നും ചെയ്യണ തെറ്റാണ്.
അതിനൊരു കൃത്യമായിട്ടുള്ള ഒരു സംസ്കരണം ഇവിടെ നടക്കുന്നില്ല അല്ലേ പൊതുവെ പറഞ്ഞാൽ?
ഇല്ല, നടക്കുന്നില്ല, നടക്കുന്നില്ല, സത്യമാണ്.
ഉം. അതിനും കൂടി ഒരു ഉദ്യോഗസ്ഥർ മുൻകൈ എടുത്ത് അതിനും കൂടി എന്തെങ്കിലും എടുത്താൽ.
അതങ്ങനെയല്ല, നമ്മളിപ്പോ കുടുംബശ്രീയിൽ ഏൽപ്പിക്കുന്നില്ലേ, അതിന് കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് വീഡിയോ ഉൾപ്പെടെ നമ്മൾ പുറത്ത് കാണണം.
ആ, അതെ അതെ.
അല്ലാതെ ഇവർ ചെയ്തു കാശ് വാങ്ങി അതിനൊരു രസീത് കൊടുത്തു, അതിലൊന്നും ഒരു കാര്യവും ഇല്ല. ഇവർ ചെയ്യുന്നത് കറക്റ്റായിട്ട് ഒരു മാനദണ്ഡം വേണം അത് ചെയ്യുന്നുള്ളത്. ചെയ്തില്ലെങ്കിൽ ആ ശിക്ഷ ഉറപ്പായിരിക്കണം.
അത് വേസ്റ്റ് എടുത്ത് എങ്ങോട്ട് പോകുന്നു എന്നുള്ളത് സാധാരണക്കാരും ഉദ്യോഗസ്ഥരും അറിയാത്തൊരവസ്ഥയാണ് അല്ലേ?
അതെ അതെ, ഡംപ് ചെയ്യുന്നുണ്ടോ നമുക്കറിയത്തില്ലല്ലോ.
എവിടെയെങ്കിലും കൊണ്ട് തള്ളുക എന്നുള്ളതാണ് അത്. ഓക്കെ.
നമ്മുടെ വീടുകളിൽ വന്ന് ഒരുപാട് വേസ്റ്റ് എടുക്കുന്നുണ്ട്. ഈവൻ തുണികൾ, കുപ്പി ഗ്ലാസ്, അത് ഇത് എല്ലാം എടുക്കുന്നുണ്ട്. ഇതൊക്കെ എവിടെ കൊണ്ടിടുന്നെന്ന് നമുക്കറിയാൻ പറ്റുമോ?
ഉം.
ഞങ്ങൾ മാസം 100 രൂപ കൊടുത്താണ് ഞങ്ങളുടെ വേസ്റ്റ് എടുക്കുന്നത് പോലും.
ഉം.
അപ്പൊ അങ്ങനെ ഇത്രയും വേസ്റ്റ് ഇത് എവിടെ കൊണ്ടുപോകുന്നു?
അതെ
പിന്നെ റെയിൽവേ നമുക്ക് പറയാൻ പറ്റില്ല, റെയിൽവേയിലെ വേസ്റ്റും ഉണ്ടാവും അതിനകത്ത് ഇല്ലേ?
അതെ അതെ. ഇത്തരത്തിലുള്ളൊരു സ്രോതസ്സുകളിൽ കൊണ്ട് ചെന്ന് തള്ളുന്നത് തന്നെ വളരെ എന്താ അസഹനീയമായിട്ടുള്ള ഒരു അവസ്ഥയാണ്.
അവസ്ഥ തന്നെയാണ്.
അപ്പൊ എന്തായാലും ഈ ഒരു മരണത്തോടു കൂടിയെങ്കിലും ഇതിനൊരു മാറ്റം സംഭവിക്കുമോ എന്നുള്ളത് നമുക്ക് പ്രതീക്ഷയോടെ കാത്തിരിക്കാം അല്ലേ?
മാറ്റം ഒരു കുടുംബത്തിന്റെ ഒരു അത്താണിയാണ് നഷ്ടപ്പെട്ടത്.
അതെ അതെ.
പക്ഷെ ആ കുടുംബത്തിന് ചിലപ്പോൾ ദൈവം വേറൊരു മാർഗം കൊടുക്കുമായിരിക്കും. അങ്ങനെ ഒരാൾ സംഭവിച്ചത് കൊണ്ടാണ് ഇപ്പൊ ഇന്ന് ഈ ലോകം അറിഞ്ഞതും ഇത്രമാത്രം വേസ്റ്റ്. അതും ഒന്ന് ആലോചിച്ച് നോക്ക്, തിരുവനന്തപുരം പോലുള്ളൊരു സ്ഥലത്ത് എത്ര സംഭവം പുറത്തറിഞ്ഞ എന്ത് നാണക്കേടാണിത് ഇല്ലേ?
അതെ. തലസ്ഥാന നഗരത്ത് തന്നെ ഇത്തരത്തിലുള്ളൊരു സംഭവം. അതെ അതെ.
അതുപോലും ചിന്തിക്കുന്നില്ല മറ്റുള്ളവര്.
ഉം.
അവർക്ക് അവരവരുടെ കാര്യം. ആ മനുഷ്യൻ എന്തുമാത്രം അനുഭവിച്ചായിരിക്കും മരിച്ചത്, അതാണ് ഏറ്റവും വിഷമം ഇല്ലേ?
അതെ.
പറഞ്ഞിട്ട് കാര്യമില്ല, നാടങ്ങനെ ആയിപ്പോയി.
ഓക്കെ.
ഞാൻ തമ്മിക്കത്തില്ലെന്നല്ലേ പറഞ്ഞ.
ചെയ്യാൻ
അതിനകത്ത് കയറാൻ പറ്റത്തില്ല, അതിനകത്ത് ചെയ്യാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞേ.
ഓക്കെ. അപ്പൊ ഇത് റെയിൽവേയുടെ ഭാഗത്തുള്ളൊരു അനാസ്ഥയാണോ?
ആന്നു,
ആ. ഇപ്പൊ ഇവിടുന്ന് ഒരുപാട് മാലിന്യങ്ങൾ അങ്ങോട്ടേക്ക് ഒഴുകി പോകുന്നത് കൊണ്ടാണ്, ഇവിടെ കൃത്യമായിട്ടുള്ളൊരു ശുചീകരണം നടത്താത്തത് കൊണ്ടാണ് അവിടെ അത്രയധികം മാലിന്യങ്ങൾ അടിഞ്ഞുകൂടിയെന്നാണ് പറയുന്നത്.
അതെ.
അപ്പം ശരിക്കും ഇതിനൊക്കെ ഉത്തരവാദി പൊതുജനങ്ങളാണോ അതോ ഉദ്യോഗസ്ഥരാണോ?
റെയിൽവേയിൽ അതിനകത്ത് ആർക്കും വേറെ ആർക്കും ചെയ്യാൻ പറ്റത്തില്ലല്ലേ, ഇവർക്ക് ആർക്കും ചെയ്യാൻ പറ്റത്തില്ല.
ഇല്ലേ?
റെയിൽവേയിലെ വേസ്റ്റ് ആകുന്ന ഇന്നലെ കുറേ എടുത്തത് എല്ലാം റെയിൽവേയുടെ വേസ്റ്റ് അല്ലേ?
അതെ, റെയിൽവേയുടെ എടുത്തിട്ടുണ്ട്.
ആ
പിന്നെ ഇവിടെ കൃത്യമായിട്ടും വേസ്റ്റുകൾ സംസ്കരിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള ഒരു കാര്യം ആർക്കും അറിയില്ല.
ആ ആ
ഒരുപാട് വേസ്റ്റുകൾ കൊണ്ട് ജലസ്രോതസ്സുകൾ കൊണ്ട് തള്ളുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ഒരു മരണം സംഭവിച്ചത്.
ആ ആ
അപ്പോൾ ഇതിനൊക്കെ എന്തായിരിക്കും ഒരു നടപടി സ്വീകരിക്കണ്ടേ? അല്ലെങ്കിൽ എല്ലാ ജില്ലകളിലെയും കാര്യം പറയുമ്പോഴും മാലിന്യ സംസ്കരണത്തിൽ അവിടെയുള്ള ഒരു ഉദ്യോഗസ്ഥരോ ഗവൺമെന്റോ സർക്കാരോ ആരും കൃത്യമായിട്ടുള്ള ഇടപെടലുകൾ നടത്തുന്നില്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ എന്താണ് ഈ ഒരു അവസ്ഥ?
ഇനി ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ആവർത്തിക്കരുത്. ഒരു ജീവൻ പോയ കേസാ.
ഇനിയെങ്കിലും ഇതിനൊക്കെ ഒരു പരിഹാരം കാണുമെന്ന് പ്രതീക്ഷയോടെ കാത്തിരിക്കാം അല്ലേ പറയാനുള്ളത്?
ആ പ്രതീക്ഷയോടെ കാത്തിരിക്കും.
കൃത്യമായിട്ടുള്ള ശുചീകരണം ഗവൺമെൻറ് ഭാഗത്തു നിന്നുണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഇങ്ങനെ ഉണ്ടാവില്ല. കൂടാതെ നമ്മളെപ്പോലെ വലിച്ചെറിയുന്ന ഒരുപാട്, നമ്മൾ തന്നെ ഇപ്പം ഒരു വേസ്റ്റ് ഇടാനായിട്ടൊരു സംഭവം ഉണ്ടെങ്കിൽ പോലും നമ്മളതിൽ വലിച്ചെറിയാണ്ട് പുറത്തോട്ടും പുഴയിലും ഒക്കെയാണ് വലിച്ചെറിയുന്നത്. അപ്പം അത് നമ്മളെപ്പോലുള്ള പേഴ്സൺസും ഇതിനൊരു ഉത്തരവാദിയാണ്. നമ്മളെല്ലാ ഓരോരുത്തരും ഇതിന് ഉത്തരവാദിയാണ്. പിന്നെ വൃത്തിയാക്കാണ്ടിരിക്കുന്നത് ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുള്ള ഒരു വീഴ്ച തന്നെയാണ്.
അപ്പൊ പൊതുവെ ഇത്തരത്തിലുള്ള ഒരു സംഭവം ഉണ്ടാകാതിരിക്കാൻ പൊതുജനങ്ങളും ഉദ്യോഗസ്ഥരും കൂട്ടായ പരിശ്രമത്തിലൂടെ തന്നെ മുന്നോട്ട് പോയാൽ
അതെ, കൂട്ടായ പരിശ്രമത്തിലൂടെ പോയാൽ മാത്രമേ ഇതിലൊരു മാറ്റം സംഭവിക്കൂ.
സംഭവിക്കുള്ളൂ. അപ്പൊ ഈ ഒരു മരണത്തോടു കൂടി ഇനി എന്തെങ്കിലും മാറ്റങ്ങൾ സംഭവിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
നമുക്ക് പ്രതീക്ഷിക്കാം. ഇതുപോലുള്ള പല കാര്യങ്ങളും മുന്നേ നടന്നിട്ടുണ്ട്. അപ്പോഴും പല പ്രതീക്ഷകളും ഉണ്ടായിട്ടും പലപ്പോഴും അത് നടന്നിട്ടില്ല. ഇനിയും നമുക്ക് പ്രതീക്ഷിക്കാമെന്നേ പറയാൻ പറ്റത്തുള്ളൂ.
അപ്പൊ ഒരു മാലിന്യ സംസ്കരണത്തിൽ ഒരു പുതിയൊരു മാറ്റം കൊണ്ടുവരുമെന്ന് പ്രതീക്ഷയോടെ കാത്തിരിക്കാമെന്ന് തന്നെയാണ്.
നമുക്ക് പ്രതീക്ഷിക്കാം. കാത്തിരിക്കാം.
ഇനിയെങ്കിലും പൊതുജനങ്ങളെ മണ്ടരാക്കുന്ന ഉദ്യോഗസ്ഥരുടെ പ്രവർത്തനങ്ങൾ ഇല്ലാതാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിച്ചിരിക്കുന്നു. ക്യാമറാമാൻ വിനു പൊന്നുമംഗലത്തിനൊപ്പം അനുജ പ്രകാശ്.